ഭൂരിഭാഗം പേരും സ്ഥിര ശമ്പളത്തിൽ മുന്നോട്ട് നീങ്ങുന്നവരാണ്. മിക്കവരുടെയും ശമ്പളം ജീവിത ചെലവിനൊത്ത് വർദ്ധിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ കടബാധ്യതയും നമ്മളോടൊപ്പം ഉണ്ടാകും. ജീവിത ചെലവ് നേരിടുന്നതിനൊപ്പം കടബാധ്യത വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ ക്രമേണ കടക്കെണിയിലേക്ക് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ കടക്കെണിയിലേക്ക് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. ഇന്നത്തെ കാലത്ത് No Cost EMI, Buy Now Pay Later, Easy EMI തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളാണ് ഉപഭോക്താക്കളുടെ മുന്നിലേക്ക് നിത്യവും എത്തുന്നത്. കാശില്ലാത്തത് കാരണം മാറ്റി വെച്ചിരുന്ന ഉൽപ്പന്നങ്ങൾ പ്രതിമാസ തവണകളായി അടയ്ക്കാമെന്നുള്ള ഓഫറുകൾ കാണുമ്പോൾ ആരും ഒന്ന് വാങ്ങിപ്പോകാം. എന്നാൽ ഡിസ്കൗണ്ടും സൗജന്യവും പോലുള്ള ഓഫറുകൾ കാണുമ്പോഴേ ഇവയെല്ലാം വാങ്ങുന്നത് നല്ല ശീലമല്ല. ഒന്നോ രണ്ടോ ഇഎംഐ ഒക്കെ നമ്മൾക്ക് മാനേജ് ചെയ്യാമെന്ന് തോന്നിയാലും ഷോപ്പിങ്ങിനോടുള്ള അഭിനിവേശം കാരണം നിരവധി ഇഎംഐകൾ ഒരേ മാസം ഏറ്റെടുക്കുമ്പോഴാണ് പതിയെ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് വഴുതി വീഴുന്നത്. അതായത് മാസവരുമാനത്തിന്റെ 50%-ലധികം ഇഎംഐ അടവുകളായി കീശയിൽ നിന്നും പോകുന്നുണ്ടെങ്കിൽ കടക്കെണിയിലേക്ക് വീഴാൻ അധിക സമയം വേണ്ടിവരില്ല. ഇനി ഒഴിവാക്കാൻ സാധിക്കാത്ത ചില സ്ഥിരമായ ചെലവുകൾ ഏവർക്കും ഉണ്ടാകും. വാടക, ലോൺ, കുട്ടികളുടെ വിദ്യാഭ്യാസം, വീട്ടു ചെലവുകൾ എന്നിങ്ങനെ ഓരോ മാസവും മുടക്കമില്ലാതെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾക്കായുള്ള ചെലവുകൾ നേരിടേണ്ടതുണ്ട്. ഇതിനോടൊപ്പം ഇഎംഐയുടെ ബാധ്യതയും കൂടിയാകുമ്പോൾ സ്ഥിരമായ ചെലവിന്റെ ഭാരം വർദ്ധിക്കും. അതുകൊണ്ട് മാസവരുമാനത്തിന്റെ 50%-ൽ താഴെ സ്ഥിരമായ ചെലവ് നിലനിൽക്കുന്നതാണ് ഉത്തമം. ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ പോലും വരുമാനത്തിന്റെ 70%-ന് താഴെ സ്ഥിരമായ ചെലവ് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ക്രമേണ കടക്കെണിയിലേക്ക് വീഴാം. അധിക ചെലവുകൾ നേരിടുന്നതിനായും ഭാവി സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായുള്ള നിക്ഷേപത്തിനായി വരുമാനത്തിന്റെ 30% വിനിയോഗിക്കാൻ കഴിയണമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അതുപോലെ ദിവസേനയുള്ള ചെലവ് നേരിടുന്നതിനായി വായ്പയെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എത്രയും വേഗം പുനഃപരിശോധിക്കേണ്ടതുണ്ട്. വാടകയും കുട്ടികളുടെ സ്കൂൾ ഫീസും പോലെയുള്ള ചെലവുകൾക്ക് വേണ്ടി ലോൺ എടുക്കുന്നത് കടക്കെണിയിലേക്ക് നീങ്ങുകയാണെന്നതിന്റെ സൂചനയാണ്. പിന്നീട് തിരിച്ചടയ്ക്കാമെന്ന പ്രതീക്ഷയിലാണ് വായ്പ എടുക്കുന്നതെങ്കിലും വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങിയില്ലെങ്കിൽ കടത്തിന്മേൽ കടമാകും. ഇത് അപകടമേറിയ സമീപനമാണ്. അതേസമയം നിലവിലുള്ള ഒരു ലോണിന്റെ പലിശ ഭാരം കുറയ്ക്കുന്നതിനായി എടുക്കുന്ന ലോൺ ഒഴികെയുള്ള മറ്റേത് സാഹചര്യത്തിലും നിലവിലെ വായ്പയുടെ തിരിച്ചടവിനായി വീണ്ടും വായ്പ എടുക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം അത്യന്തം അപകടകരമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഒരാളുടെ സ്ഥിരമായ ചെലവ് നിയന്ത്രിക്കുന്നതിന്റെ പ്രസക്തിയേറുന്നത്. സാമൂഹികമായ സമ്മർദ്ദം കാരണം ഭവന വാഹന വായ്പയും വാടക, കുട്ടികളുടെ ഫീസും ഒന്നും മുടക്കം വരുത്താൻ അങ്ങനെയാരും തയ്യാറാകില്ല. പകരം ക്രെഡിറ്റ് കാർഡ് ഉപയോഗപ്പെടുത്തിയാകും തൽക്കാലം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. മിനിമം ബില്ല് അടച്ച് പരമാവധി തള്ളി നീക്കാൻ ശ്രമിക്കും. എന്നാൽ ഒരു പരിധി കഴിയുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതാണ് മിക്കയിടത്തും കാണാറുള്ളത്.
എന്തായാലും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇനി ശ്രദ്ധിച്ചു തുടങ്ങിയാൽ കടക്കെണിയിലേക്ക് വീഴാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും.